ഹലോ ഫ്രണ്ട്സ്, B K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത് ശബരിമലയിലെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം തടസ്സം കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്പോട്ട് ബുക്കിങ്ങിൽ നിയന്ത്രണം വരുത്തിയതിനാൽ ശബരിമലയിലെ തീർത്ഥാടകരുടെ തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കുറവുണ്ടായി. നിലയ്ക്കലും വണ്ടിപ്പെരിയാർ സത്രത്തിലും മാത്രമാണ് നിലവിൽ ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ്. പമ്പ, എരുമേലി, ചെങ്ങന്നൂർ തുടങ്ങിയ കേന്ദ്രങ്ങളിലും നേരത്തെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഈ കേന്ദ്രങ്ങളിലെ ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ദർശനം നടത്താൻ സാധിക്കാതെ മടങ്ങേണ്ട സാഹചര്യം വരെ ഉണ്ടായി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി കുറച്ചതോടെയാണ് അല്പമെങ്കിലും തിരക്ക് നിയന്ത്രിക്കാൻ സാധിച്ചത്. ഈ നിയന്ത്രണം നിലവിൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതി വരെ ദർശനം എഴുപത്തി അയ്യായിരം പേർക്ക് മാത്രമായിരിക്കും. മണ്ഡല മകരവിളക്കിനായി നട തുറന്നതിന് ശേഷം ഏറ്റവും തിരക്ക് കുറഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. നിലയ്ക്കലിൽ വന്ന് കാത്തു നിൽക്കുന്നവരുടെ എണ്ണവും വളരെയധികമാണ്. ബുക്കിംഗ് ലഭിക്കാത്തവർ ധാരാളമുണ്ട്. അടുത്ത ദിവസം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. ചിലർ തിരിച്ചു പോവുകയും ചെയ്തു. പ്രതിദിനം വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേർക്ക് ദർശനത്തിന് അവസരമുണ്ട്. എന്നാൽ ഡിസംബർ പന്ത്രണ്ട് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുമുണ്ട്. എന്നാൽ ഇതിനിടെ ശബരിമലയിൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് കർണാടകയിൽ നിന്നും വർഷം തോറും എത്തുന്നത് എന്ന കാര്യം വിസ്മരിക്കാൻ പാടില്ല. ചൊവ്വാഴ്ചയുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്നാണ് നിയന്ത്രണം കടുപ്പിച്ചത്. സന്നിധാനത്ത് എത്താൻ കഴിയാത്ത തമിഴ്നാട്, കർണാടക സ്വദേശികൾ പന്തളത്തും ആര്യങ്കാവിലും മറ്റും ദർശനം നടത്തി മടങ്ങുകയുണ്ടായി. അയ്യപ്പർ മുങ്ങി ഭക്തർ മുങ്ങിക്കുളിക്കുന്ന പമ്പാ നദി വളരെ മലിനമാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ വളരെ നാളുകൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിരുന്നുവെങ്കിൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു. എങ്കിലും അയ്യനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ശബരിമലയിൽ വളരെയധികം വിവാദങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഭക്തരെ ബാധിക്കുന്നില്ല. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതുകൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല. ഭക്തരുടെ വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കണം. സംരക്ഷിക്കേണ്ടവർ തന്നെ കുറ്റക്കാരാകുമ്പോൾ ഭക്തർക്കുണ്ടാകുന്ന വിഷമങ്ങൾ ചെറുതല്ല. അവയെല്ലാം മറികടന്നാണ് ഭക്തർ സന്നിധാനത്തെത്തുന്നത്. അപ്പോൾ ഇതിനെല്ലാം സുതാര്യമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിടുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.